മുതിരപ്പുഴയാറിലേക്ക് മാലിന്യം തള്ളുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടി കടുപ്പിക്കാൻ മൂന്നാർ ഗ്രാമപഞ്ചായത്ത്. പുഴയിലേക്ക് മാലിന്യം തള്ളിയ സ്ഥാപനങ്ങൾക്കെതിരെ സ്വീകരിക്കുന്ന നടപടി മൂന്നാറിൽ തുടരുകയാണ്. സ്ഥാപനങ്ങൾ അടപ്പിക്കുന്നതിനൊപ്പം പിഴയും പഞ്ചായത്ത് ഈടാക്കുന്നുണ്ട്. നടപടി കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി ഈ മാസം മുപ്പതിന് മൂന്നാറിലെ സ്ഥാപന ഉടമകളെ ഉൾപ്പെടെ ഉൾക്കൊള്ളിച്ച് യോഗം വിളിച്ചിട്ടുള്ളതായി മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിജയ് വിജയകുമാർ പറഞ്ഞു.
മൂന്നാറിൽ പ്രവർത്തിക്കുന്ന ചില റിസോർട്ടുകൾ, ഹോട്ടലുകൾ, ഹോം സ്റ്റേകൾ തുടങ്ങി വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് മുതിരപ്പുഴയാറ്റിലേക്ക് മാലിന്യം ഒഴുക്കുന്നുവെന്ന പരാതി ഉയരുകയും മുതിരപ്പുഴ വീണ്ടും മാലിന്യവാഹിനിയായി തീരുകയും ചെയ്ത സാഹചര്യത്തിലാണ് മുതിരപ്പുഴയാറ്റിലേക്ക് മാലിന്യം തള്ളുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടി കടുപ്പിക്കാൻ മൂന്നാർ ഗ്രാമപഞ്ചായത്ത് തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. പുഴയിലേക്ക് മാലിന്യം തള്ളിയ സ്ഥാപനങ്ങൾക്കെതിരെ സ്വീകരിക്കുന്ന നടപടി മൂന്നാർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തുടരുകയാണ്. സ്ഥാപനങ്ങൾ അടപ്പിക്കുന്നതിനൊപ്പം പിഴയും പഞ്ചായത്ത് ഈടാക്കുന്നുണ്ട്. നടപടി കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി ഈ മാസം മുപ്പതിന് മൂന്നാറിലെ സ്ഥാപന ഉടമകളെ ഉൾപ്പെടെ ഉൾക്കൊള്ളിച്ച് യോഗം വിളിച്ചിട്ടുള്ളതായി മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിജയകുമാർ പറഞ്ഞു.
തുടർന്നും ഈ ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്നതിനാൽ ആ, മൂന്നാർ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന റിസോർട്ടുകളുടെയും അതുപോലെ തന്നെ ഹോട്ടലുകളുടെയും ആ, പ- ആ, അതുപോലെ തന്നെ ഹോം സ്റ്റേ ലോഡ്ജുകൾ ഇവരുടെ പ്രതിനിധികളുമായ പ്രതിനിധികളെയും അതിലെ ഉടമസ്ഥരെയും യോഗം ചേർന്നുകൊണ്ട് അവർക്ക് ഈ വരുന്ന മുപ്പതാം തീയതി ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്താൻ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. മുപ്പതാം തീയതി മൂന്ന് മണിക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ആ, നിയമവശങ്ങളെക്കുറിച്ചും ഇതിന്റെ പിഴ ഈടാക്കൽ സംബന്ധിച്ചും ഉണ്ടാ ഏ, പിടിക്കപ്പെട്ടാൽ ഉണ്ടായേക്കാവുന്ന ആ, പ്രത്യാഘാതങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി പഞ്ചായത്ത് തലത്തിലുള്ള ക്ലാസുകൾ നയിക്കുന്ന നയിക്കുന്നതാണ്.
മുമ്പ് മുതിരപ്പുഴയിലേക്ക് മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും മുതിരപ്പുഴ ഒരു പരിധിവരെ മാലിന്യമുക്തമാകുകയും ചെയ്തിരുന്നു. എന്നാൽ സമീപകാലത്ത് വീണ്ടും പുഴയിലേക്ക് മാലിന്യം തള്ളുന്ന പ്രവണത വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണിപ്പോൾ മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടി കടുപ്പിക്കാൻ മൂന്നാർ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. News bureau, Adimali.